മസാല ബോണ്ട് കേസന്വേഷണത്തിൽ ഇ ഡി അയച്ച സമൻസിനെ ഭയക്കുന്നതെന്തിനെന്ന് കിഫ്ബിയോട് ഹൈക്കോടതി. മറുപടി നൽകേണ്ടതല്ലേ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് കിഫ്ബിയോട് ഹൈക്കോടതി ഉന്നയിച്ചത്. കിഫ്ബി ഉദ്യോഗസ്ഥർ പ്രതികളല്ലെന്ന് ഇ ഡി വ്യക്തമാക്കിയതല്ലേയെന്നും പ്രാഥമിക അന്വേഷണത്തിനു വേണ്ടിയാണ് ഇ ഡി രേഖകൾ ആവശ്യപ്പെടുന്നതെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ആവശ്യപ്പെട്ട എല്ലാ രേഖകളും സമർപ്പിച്ചു. പക്ഷേ സാക്ഷ്യപ്പെടുത്തിയ രേഖകളാണ് ആവശ്യപ്പെടുന്നത്. കേസന്വേഷണത്തിന്റെ പേരിൽ ഫണ്ടിംഗ് ഏജൻസിയായ തങ്ങളുടെ ഉദ്യോഗസ്ഥരെ ഇ ഡി ഉപദ്രവിക്കുകയാണെന്നും കിഫ്ബിയുടെ അഭിഭാഷകൻ വ്യക്തമാക്കി. മസാല ബോണ്ട് കേസ് അന്വേഷണം നിശ്ചലമാക്കാൻ ശ്രമിക്കുന്നുവെന്ന ഇ ഡി സത്യവാങ്മൂലത്തിന് മറുപടി സമർപ്പിക്കാൻ കിഫ്ബി സാവകാശം തേടിയതിനെ തുടർന്ന് സമൻസ് ചോദ്യം ചെയ്തുള്ള കിഫ്ബി സിഇഒയുടെ ഹർജി ഹൈക്കോടതി ഫെബ്രുവരി ഒന്നിലേക്ക് മാറ്റി. ഫെമ നിയമലംഘനവുമായി നിരവധി കേസുകൾ ദിനംപ്രതി കൈകാര്യം ചെയ്യുന്നുണ്ട്. പല പ്രമുഖരെയും ചോദ്യം ചെയ്യുന്നുണ്ടെന്നും അന്വേഷണവുമായി കിഫ്ബി സഹകരിക്കാത്തത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നുമാണ് ഇ ഡി അറിയിച്ചത്. സാധ്യമായ വഴികളിലൂടെയൊക്കെ അന്വേഷണം നിശ്ചലമാക്കാനാണ് കിഫ്ബിയുടെ ശ്രമം. പത്തു മാസത്തിലേറെയായി പലതവണ കിഫ്ബി ഉദ്യോഗസ്ഥർ ഹാജരാകുന്നതിൽ നിന്നും ഒഴിഞ്ഞുമാറി. ആവശ്യപ്പെട്ട രേഖകൾ പോലും കിഫ്ബി നൽകുന്നില്ലെന്നും സമൻസ് ചോദ്യം ചെയ്തുള്ള കിഫ്ബി ഹർജി തള്ളണമെന്നും ഇ ഡി സത്യവാങ്മൂലത്തിലൂടെ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഹാജരാക്കിയ രേഖകൾ തന്നെയാണ് ഇ ഡി ആവശ്യപ്പെടുന്നതെന്നാണ് സമൻസ് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കിഫ്ബിയുടെ വാദം. News desk Youtalk.